പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മൾ സാരി ബ്ലൗസിൻ്റെ കുറേയേറെ സൈസുകളൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ അങ്ങനെ സൈസുകളൊക്കെ ഇടുന്ന കൂട്ടത്തിൽ നമ്മുടെ സബ്സ്ക്രൈബർ ഒക്കെ പറയുന്ന വ്യത്യസ്തമായ ചില അളവുകൾ നമ്മൾ ചെയ്ത് കാണിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഒരു സബ്സ്ക്രൈബർ നമ്മളോട് ചോദിച്ചു ഒരു 36 സൈസിൻ്റെ ഒരളവായിരുന്നു. 36 ഇഞ്ച് ചെസ്റ്റുണ്ട്, 38 ഇഞ്ച് ബ്രസ്റ്റുണ്ട്, 30 ഇഞ്ച് വേസ്റ്റുണ്ട്. അങ്ങനെ 3 വണ്ണത്തിലുള്ള ഒരു അളവാണ് പറഞ്ഞിരുന്നത്. പിന്നെ കൈനീളം 8.5, കൈലൂസ് 11.5, അങ്ങനെയാണ് അവരുടെ ഒരു അളവ് പോകുന്നത്. അപ്പോൾ ആ അളവിലുള്ളൊരു സ്കെച്ച് നമുക്കിന്ന് വെട്ടിക്കാണിക്കാം. ഇതിൻ്റെ സൈസ് മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ മെഷർമെൻറ്റ് ഇടുന്നത് വെച്ച് നമ്മളവർക്ക് പഠിക്കാൻ വേണ്ടി ഇതൊന്ന് വെട്ടിക്കാണിക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ 1.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു. അതായത് നമ്മൾ ബാക്ക് സൈഡ് ഹെമ്മിങ് ചെയ്യാൻ വേണ്ടി 1.5 ഇഞ്ച് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യണം. തുണി ലെവൽ ചെയ്യണം ആദ്യം. ഇത് കട്ട് പീസ് നമ്മളൊന്ന് വെട്ടി കാണിക്കുകയാണ്. ഇത് 60 ഇഞ്ച് വീതിയുള്ള തുണിയാണ്. ഇനിയിപ്പം നിങ്ങൾ വെട്ടാൻ നേരം ഈ ഒരളവിന് 1 ഇല്ലെ 1.10 വരെ നമുക്ക് വേണം. അപ്പം അവരിട്ടിരിക്കുന്ന ഇറക്കം എന്ന് പറഞ്ഞത് 15 ഇഞ്ചാണ്. ഫസ്റ്റ് 15 ഇഞ്ച് നമ്മളിങ്ങനെ തന്നെ മാർക്ക് ചെയ്യണം. 15. എന്നിട്ട് ഈ 15 ഇഞ്ചിൽ ആദ്യം ഒരു വര കൊടുക്കണം. എന്നിട്ട് 1/2 ഇഞ്ച് കയറ്റി തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. അപ്പോൾ കൃത്യമായ കണക്കാണ്. അപ്പം 36 ഇഞ്ചിൻ്റെ 6-1 പറയുമ്പോൾ 6 ഇഞ്ചാണ് ഷോൾഡർ. 6 ഇഞ്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്തു. 6 ഇഞ്ച് കൈക്കുഴി മാർക്ക് ചെയ്തു. ഇത് നീളത്തിൽ മാർക്ക് ചെയ്തു. പിന്നെ 2.75 നെക്ക്, 8 ഇഞ്ച് ബാക്ക് നെക്ക്, ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ 8 ഇഞ്ചുള്ളപ്പോൾ 7.75 ബാക്ക് നെക്ക് മാർക്ക് ചെയ്താൽ മതി. ഇത്രയും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് മാർക്ക് ചെയ്യാം കേട്ടോ. ഇനി വേണ്ടത് 36 ഇഞ്ച് വണ്ണത്തിൻ്റെ കൂടെ 4 ഇഞ്ചും കൂടെ നമ്മൾ ചേർക്കുകയാണ്. വലിയുന്ന തുണിയാണ് 3 ഇഞ്ച് ചേർത്താലും മതി. 4 ഇഞ്ച് ചേർക്കുമ്പം 40, 36, 4 ചേർക്കുന്നു, 40, 30-ൻ്റെ 4 1 10. അതാണ് ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. ഒന്നും കൂടെ പറഞ്ഞുതരാം. 36 ഇഞ്ച് ജസ്റ്റ് തൊട്ട് വേണം. 4 ഇഞ്ച് നമ്മൾ പ്ലസ് ചേർക്കുന്നു, 40. 40-ൻ്റെ 4-ൽ 1 പറഞ്ഞു 10, 10 വരും. ഈ 10 ഇഞ്ച് വേണം നമ്മൾ ഇവിടെ കൊടുക്കാൻ. അപ്പോൾ അത്രയും മനസ്സിലായല്ലോ. ഇനി ഇടവണ്ണം 30ആണ്, അതിൻ്റെ 4-1 7.5. ഇത്രയും മാർക്ക് ചെയ്യണം.
എന്നിട്ട് 1.25 ഇഞ്ച് ഈ രണ്ട് സൈഡിലും കൊടുക്കണം. 1.25 ഇഞ്ച് ഇങ്ങോട്ട് ഏതാണ് നമുക്ക് തയ്യൽ തുമ്പ് കൂട്ടാൻ വേണ്ടിയുള്ളതാണിത്. ഇതാണ് ഇപ്പം അവർ പറഞ്ഞതിൻ്റെ അളവിൻ്റെ ഒരു സ്കെച്ച്. ഇനി കൈക്കുഴി നമ്മൾ താത്തിരിക്കുന്ന 6ആണ്. 6ൻ്റെ പകുതി 3-ൽ ആദ്യം ഇങ്ങനെ ഡോട്ടിട്ട് ഡോട്ടിട്ട് വിടണം. എന്നിട്ടിങ്ങനെ വരയ്ക്കുമ്പോൾ ക്ലിയർ ആയിട്ട് വരും. പിന്നെ ബാക്കിലേക്ക് നല്ല റൗണ്ടിൽ കൊടുക്കണം. ഷോൾഡർ ഈ അര ഇഞ്ച് എന്നുള്ള ഇങ്ങനെ നോർമലി ഒരു ഷേപ്പ്. ഇത്രയേ ഉള്ളൂ ഈ മെഷർമെൻറ്റിനുള്ള ബാക്ക് പീസ്. അപ്പം നമുക്ക് ബാക്ക് പീസ് കട്ട് ചെയ്യാം. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ പഠിക്കാനുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. സമയം എനിക്കും കുറവാണ്. ഇപ്പോൾ കിട്ടുന്ന സമയത്ത് നമ്മുടെ സബ്സ്ക്രൈബറൊക്കെ പറയുമ്പം അവർക്ക് വേണ്ടിയുള്ള ഒരു ഉപകാരവും അത് പിന്നെ ബാക്കിയുള്ളവർക്കും കൂടെ നമുക്ക് പഠിക്കാൻ, തയ്യൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും കൂടെ നമുക്കൊരു വളരെയധികം ഒരു ഉപകാരപ്രദമാകട്ടെ എന്ന് കരുതിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഏകദേശം ബാക്ക് പീസ് ഓക്കെ ആയിരിക്കുകയാണ്. നിങ്ങളിതിൻ്റെ കൂടെ തന്നെ മാർക്ക് ചെയ്ത് പോയാൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എത്താൻ പറ്റും. ഇനി നമുക്ക് ഫ്രണ്ട് പീസിലേക്ക് പോകാം. ഇങ്ങനെ തന്നെ ഫ്രണ്ട് പീസ് ഇട്ട് വെട്ടുക. ഇതിൽ നിന്നും ഒരു 1/4 ഇഞ്ച് ഇവിടെ കൊടുത്താലും കുഴപ്പമില്ല. 1/4 ഇഞ്ച് ഈ ഭാഗത്ത് നിർബന്ധമായിട്ടും കൊടുക്കണം തയ്യൽ തുമ്പ്. ഇവിടെ ഇവിടെ. അതിപ്പം ഞാൻ പറഞ്ഞു തരാം. ഇങ്ങനെ വെട്ടി ഇങ്ങനെ നമ്മൾ 1/4 ഇഞ്ച് കൊടുത്തു. ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്, നമ്മൾ 2.75 വൈഡ് ബാഗിൽ കൊടുത്തു, 3 ഇഞ്ച് ഉണ്ടോ എന്ന് നോക്കണം. പിന്നെ 6 ഇഞ്ചാണ് കൈ ഇവർക്ക് ഫ്രണ്ടിനൊക്കെ, അത് 5.75 മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ തീർന്നു വരുമ്പോൾ നമുക്ക് 5.75 തന്നെ കിട്ടും. ഫ്രണ്ട് പീസ് മാർക്ക് ചെയ്യണം, 1/4 ഇഞ്ച് ഇവിടെ കൊടുക്കണം, 1/4 ഇഞ്ച് ഇവിടെ കൊടുക്കണം. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഭാഗത്ത് നിന്ന് 3 ഇഞ്ച് പ്രത്യേകം ഓർത്തോണം. ഈ ഒരു ലൈനിൽ നിന്ന് വേണം 3 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യാൻ. 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു ടെൻഷനും ഇല്ലാതെ നിസ്സാരമായിട്ട് വെട്ടിയെടുക്കാം. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ ഫ്രണ്ട് പീസിൻ്റെ മാർക്കിങ്. ഇനി നമ്മൾ പടിപ്പീസ് വെട്ടുന്ന ഈ ബാക്ക് പീസ് നോക്കിയിട്ട് 4.25 ഇവിടെ മാർക്ക് ചെയ്യണം. 4.25 ഇവിടെ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ഒരു വര. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇത് സ്ട്രെയിറ്റ് കട്ടിങ് ആയതുകൊണ്ട് നമുക്ക് പടിപ്പീസും ഇത് ഉപയോഗിക്കാം. ക്രോസാണ് ഇത് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇവിടെ മാർക്ക് ചെയ്തു.
എന്നിട്ട് ഈ ഫ്രണ്ട് സൈഡ് വെട്ടണം. ഇവിടെ കറക്റ്റ് ചെയ്ത് എന്നിട്ട് ഇവിടെ ഫ്രണ്ട് സൈഡ് ഇതാ ഈ കാലിഞ്ച് വീതി തന്നെ നമ്മൾ വെട്ടിപ്പോയിട്ട് നല്ലതുപോലെ റൗണ്ട് എടുക്കണം. റൗണ്ട് ഇങ്ങനെ എടുത്ത് മേളുവശം ചെല്ലുമ്പോൾ ഒരു ഇച്ചിരി ക്രോസിൽ പോയാലും കുഴപ്പമില്ല. എന്നിട്ട് ബാഗ് ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ട് കറക്റ്റ് ബാക്ക് പീസിൻ്റെ അളവിൽ തന്നെ വെട്ടിക്കും. ഇത്രയും ഭാഗം നിങ്ങൾ എൻ്റെ കൂടെ തന്നെ വെട്ടിപ്പോയാലും നിങ്ങൾക്ക് പഠിക്കാം. കണ്ടോ, ഇത്രയും ക്ലിയറായി. ക്യാമറ ഒന്നുകൂടെ നല്ല രീതിയിൽ തന്നെ കാണിക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇത്രയും വെട്ടി വെച്ച് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ഈ ബാക്ക് പീസ് അങ്ങ് മാറ്റുന്നു. മാറ്റിയിട്ട് അര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്തിട്ട് ഈ ടേപ്പ് നേരെ ഇങ്ങനെ വെക്കുന്നു, ഇങ്ങനെ ഈ അര ഇഞ്ച്. എന്നിട്ട് ഈ ടേപ്പിൻ്റെ ഇവിടെ 10.25, 10 ഇഞ്ച് അവർക്ക് ഇത് മതി. 10.25 മെയിൻ ഡാട്ടിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തു. ഈ 10.25 മാർക്ക് ചെയ്തിടത്തുനിന്ന് 3/4 ഇഞ്ച് ഇവിടെ വരുന്ന പോലെ ഇങ്ങനെ മാർക്ക് ചെയ്യണം. ഈ വരേന്ന് 3/4 ഇഞ്ച് വരുന്ന പോലെ, ഈ വരേന്ന് ഒന്നുകൂടെ കാണിച്ചു തരാം. ഈ വരേന്ന് 3/4 ഇഞ്ച് വരുന്ന പോലെ മാർക്ക് ചെയ്ത് ഒരു ഡോട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഈ 4 ഇഞ്ച് 1/4 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിടത്തുനിന്ന് ഇങ്ങനെ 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 ഡോട്ടിട്ട് കൊടുക്കണം. ഇങ്ങനെ. ഇതാണ് നമ്മുടെ ബെൽറ്റ് പീസ്. പ്രത്യേകം എൻ്റെ കൂടെ തന്നെ പഠിക്കുന്നവർ വെട്ടിപ്പോണം. ഓക്കെ, നമുക്ക് ഈ ബെൽറ്റ് പീസ് ഇങ്ങനെ മാറ്റാം. ഇങ്ങനെ മാറ്റും ബെൽറ്റ് പീസ്. ബെൽറ്റ് ഇങ്ങനെ മാറ്റി കഴിഞ്ഞിട്ട് ബെൽറ്റ് പീസ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം ബെൽറ്റ് പീസിൻ്റെ ഇവിടെ 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം ഈ ഭാഗത്ത്. എന്നിട്ട് 30 ഇഞ്ചിൻ്റെ 1/4 ഇവിടെ മാർക്ക് ചെയ്യണം. 1.25 ഇഞ്ച് ഇവിടെ കയറ്റി മാർക്ക് ചെയ്യണം. എന്നിട്ട് മാക്സിമം ക്രോസ് ഇതാ ഇങ്ങനെ ഒരു വര, കയ്യിൽ എത്രത്തോളം ക്രോസ് ചെയ്ത് വെക്കാവോ അത്രത്തോളം ഈ ക്രോസ് ചെയ്ത് വെച്ചിട്ട് ഒരു വര. അപ്പം നമ്മുടെ ബെൽറ്റ് പീസ് ഓക്കെ ആയി. എന്നിട്ട് ഇവിടെ ക്ലിയർ ചെയ്യണം ഇങ്ങനെ ക്രോസായിട്ട്. എന്നിട്ട് നമ്മുടെ ഫ്രണ്ടിനൊക്കെ പിടിച്ചിരുത്താൻ വേണ്ടി ഒരു കാലിഞ്ച് ഇതാ ഇവിടെ, ഈ കാലിഞ്ച് എടുത്ത് വിട്ടാലും കാലിഞ്ച് എടുത്തു എന്നറിയത്തില്ലാത്ത രീതിയിലുള്ള ഒരു ക്രോസ് ആയിരിക്കണം.
ഓക്കെ. എന്നിട്ട് തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഇനി ഫ്രണ്ട് പീസൊന്നും പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടി ഇതാ ഇങ്ങനൊരു മാർക്ക് കൂടെ കൊടുത്തേ. പിന്നെ സെൻട്രലായിട്ട് ഇങ്ങനൊരു മാർക്ക് കൊടുത്താൽ ഇങ്ങനെ ഫ്രണ്ട് പീസ് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അല്ലെങ്കിൽ തന്നെ മാർക്ക് ഉള്ളതുകൊണ്ട് മനസ്സിലാവും, എങ്കിൽ തയ്ക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരാതെ. അപ്പോൾ ബെൽറ്റ് പീസ് നമ്മൾ മാറ്റി. ഇനി നമുക്കുള്ളത് ഫ്രണ്ടിൻ്റെ കാര്യത്തിൽ ഡാട്ടിൻ്റെ കാര്യത്തിലൊക്കെ ഇതായല്ലോ. ഇങ്ങോട്ട് സ്ട്രെയിറ്റ് ഒരു വര, 3 ഇഞ്ചാണ് നമ്മൾ ഡാട്ട് കൊടുക്കുന്നത്. 3 ഇഞ്ചാവുമ്പോൾ നമ്മൾ 1.5, ഇവിടെയും 1.5. മനസ്സിലായല്ലോ? 1.5 മാർക്ക് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ ഈ ഡാട്ടി സ്കെയിൽ ഇങ്ങനെ വെച്ചിട്ടും ഈ ഡാട്ടി സ്കെയിൽ ഇങ്ങനെ വെച്ചു. സ്കെയിൽ വെക്കുന്ന ഷേപ്പ് നോക്കിക്കോണം. സ്കെയില് നമ്മൾ ഇവിടെ പിടിക്കണം ഇങ്ങനെ, ഇത് ഇത്ര നീണ്ടി നിന്നിട്ട് ഇവിടെ പിടിച്ചിട്ട് ഇങ്ങനെ വെക്കണം. അപ്പോൾ നമുക്ക് വരയ്ക്കാൻ എളുപ്പമുണ്ട്. ഇതേ പിടുത്തം തന്നെ സ്കെയിലിൽ നിന്ന് വിടാതെ ഇങ്ങനെയും വെക്കണം. കണ്ടോ? സ്കെയിൽ നമ്മളിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെക്കുന്നതിലും ഇങ്ങനെ വെക്കുന്നതിലും നല്ലത് നമ്മൾ ഇത് ഇങ്ങനെ ഒരു സ്ക്രോസിലൊന്ന് പിടിച്ചു, ഇവിടെ മാർക്ക് ചെയ്തു, ഇവിടെ മാർക്ക് ചെയ്തു, അങ്ങനെയുള്ള ഒരു വശങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചോണം. ഇത് ഈ സ്കെയിൽ ഇങ്ങനെ ഈ നമ്മുടെ ഈ വിരലില്ലേ, ചൂണ്ടുവിരൽ പോലത്തെ ഈ വിരൽ, തള്ളവിരലിൻ്റെ അടുത്ത് ഈ വിരൽ, മോതിര ഈ വിരൽ, ഈ വിരൽ, ഈ ഇടത്തേക്കൈയിൽ ഈ വിരൽ പ്രസ് ചെയ്ത് ഇങ്ങനെ പിടിച്ചാൽ നമുക്ക് മാർക്ക് ചെയ്യാൻ എളുപ്പമുണ്ട്. അങ്ങനത്തെ ഒരു വശമാക്കി വെച്ചോണം കേട്ടോ. എന്നിട്ട് 3/4 ഇഞ്ച് ഇതാ ഇവിടെ മാർക്ക് ചെയ്തു. 3/4 ഇഞ്ച് ഇങ്ങോട്ടും മാർക്ക് ചെയ്യണം, ഈ ഡാട്ട് വരെ മാത്രം. എന്നിട്ട് ഇതിങ്ങനെ എടുത്ത് വിടണം, ഇങ്ങനെ എടുത്ത് വിടണം. ഓക്കെ. ഇനി ഒരു 1/4 ഇഞ്ച് ഇവിടുന്ന് 1/4 ഇഞ്ച് ഈ ഭാഗത്തുനിന്ന് എടുത്ത് വിടണം. അതിങ്ങനെ എടുത്ത് വിടണം. അത് വിട്ടു. ഇനി നമ്മൾ 1.25 ഇഞ്ച് ഇവിടുന്ന് താത്തിട്ട് ഒരു 3/4 ഇഞ്ച് സെൻട്രി വരുന്ന പോലെ ഫ്രണ്ട് കുടഞ്ഞു വിടണം. ഇങ്ങനെ. അതെങ്ങനെയാണ് വെട്ടുന്നത് വെച്ചാൽ ഈ കത്രിക ടേബിളെ തന്നെ ഈ സൈഡ് വെയിറ്റ് കൊടുക്കണം. ഇവിടെ ഇങ്ങനെ വെയിറ്റ് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ കത്രിക പൊക്കേ ചെയ്യല്ലേ, ഇതിൻ്റെ കൂടൊപ്പം തന്നെ ഇങ്ങനെ വെട്ടുക. അങ്ങനെ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ ഒരു തുമ്പില്ലേ ഇതിങ്ങനെ ഈ നമ്മുടെ ഇടത്ത് കൈ പിടിച്ചാൽ മതി. അപ്പോൾ ഒരു കാരണവശാലും പീസ് തെന്നിപ്പോകത്തില്ല. അപ്പം അങ്ങനെ ഒരു വശം കൂടെ നമുക്ക് കിട്ടും. ഇപ്പം നിങ്ങളുടെ കട്ടിങ്ങിലുപരി തന്നെ നിങ്ങളുടെ കത്രിക പിടിക്കേണ്ട വശം കൂടെ മനസ്സിലാക്കി തന്നാണ് നമ്മുടെ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. ഇവിടുന്ന് ഒരു 1/4 ഇഞ്ച് വ്യത്യാസത്തിൽ 1.25 ഇഞ്ച് വ്യത്യാസത്തിൽ ഇവിടെ നമ്മൾ ഡാട്ട് മാർക്ക് ചെയ്തു. ഇവിടുന്നും ഒരു 1.25 ഇഞ്ച് വ്യത്യാസത്തിൽ ഡാട്ട് മാർക്ക് ചെയ്തിട്ട് നമ്മൾ സെൻട്രൽ ഡാട്ടും റിഗാൾ ഡാട്ടും കൊടുക്കണം. അപ്പം ഫ്രണ്ട് പീസ് ഓക്കെ ആയി. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ മുഖ്യമായിട്ടും നോക്കേണ്ടത് ഈ ബാക്ക് പീസ് ഇങ്ങനെ വെച്ചിട്ട് ഈ ഫ്രണ്ട് പീസും ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കടയിൽ കിട്ടുന്ന സമയത്താണ് ഇത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതാണ് ഈ വണ്ടിയുടെ സൗണ്ടൊക്കെ വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ ഡാട്ട് പിടിക്കണം. ഒരു കൈ കൊണ്ട് ഈ ഡാട്ട് ഇങ്ങനെ പിടിച്ചിട്ട് നോക്കണം, സൈഡ് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ നമ്മൾ വെട്ടിയത്. കുഴപ്പമില്ല, എല്ലാം കറക്റ്റായിട്ടാണ് ഇരിക്കുന്നത് അല്ലേ. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഫ്രണ്ട് പീസിൻ്റെ ഈ ടക്കൊക്കെ നമ്മൾ മാർക്ക് ചെയ്ത് നോക്കണം, മാറിപ്പോകാതെ മാർക്ക് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഫ്രണ്ടും ബാഗും മാറ്റി. ഇനി നമുക്കുള്ളത് കൈ വെട്ടണം. പീസ് ഇങ്ങനെ മടക്കിയിട്ടിട്ട് ആദ്യം ഒരു വര വരയ്ക്കുന്നു, പിന്നെ ഒരു കാലിഞ്ച് ഒരു പോയിൻറ്റും ഇല്ലാതെ 8.5 ഇഞ്ച് നമ്മുടെ ഫോളോവർ പറഞ്ഞ കൈനീളമാണ്. ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു. 1.25 ഇഞ്ച് ഹെമ്മിങ്ങിന് കൊടുക്കുന്നു. 11.5 ഇഞ്ച് കൈ ലൂസ്, 11.5 എഴുതി വിടണം. 1.25 ഇഞ്ച് ഇവിടെ കൈ ലൂസ്, 3.5 ഇഞ്ച് ഇവിടെ താക്കണം. ഇങ്ങനെ താക്കുന്നു. താത്തിട്ട് 36 ഇഞ്ചിൻ്റെ 1/4 1 ഇഞ്ച് കുറച്ച്, 1 ഇഞ്ചോ 3/4 ഇഞ്ചോ കുറച്ചാലും കുഴപ്പമില്ല. അപ്പം 8 8.25 നമുക്ക് തീർന്ന് കിട്ടുന്നുണ്ടോ എന്ന് ഇങ്ങനെ നോക്കണം. ഏത് കൈക്കുഴി എപ്പോഴും 1/4 1 ഇഞ്ച് കുറച്ച് വേണം നമുക്ക് കൈക്കുഴി കിട്ടാൻ. ഇങ്ങനെ മാർക്ക് ചെയ്തു. 1.25 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ വരയ്ക്കുന്നു. വരച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇതിലോട്ട് കൊള്ളിക്കണം. കൊള്ളിച്ചിട്ട് ഈ ബാക്ക് പീസ് എടുത്തിട്ട് നമ്മൾ നോക്കണം, കട്ടിങ്ങിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കൈക്കുഴി നമ്മൾ കറക്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ കൈ വെട്ടാവുള്ളൂ. അപ്പോൾ ആദ്യം ഈ ഇവിടെ ഒരു നമ്മൾ ഷോൾഡറിൻ്റെ ഇവിടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് തയ്യൽ തുമ്പ്, എന്നിട്ടിങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ പിടിച്ച് നോക്കുന്നു. നോക്കിക്കോ, നമ്മുടെ ഈ കണക്കും പ്രകാരം കൈക്കുഴി വളരെ കറക്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. യാതൊരുവിധ വ്യത്യാസവും ഇല്ല. തയ്യൽ തുമ്പും കൊടുത്തു കഴിഞ്ഞിട്ട് ഇത്രയും വെട്ടി കേട്ടോ, യാതൊരുവിധ വ്യത്യാസവും ഇല്ല. അപ്പം നമുക്ക് കൈ വെട്ടാം. ഈ സ്കെച്ച് ചോദിച്ച ആൾ എവിടുത്തുകാരാണെന്ന് അറിയത്തില്ല. നമ്മുടെ നാട്ടുകാരായിരുന്നെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഈ സ്കെച്ച് അവർക്ക് കൊടുത്തേക്കാമായിരുന്നു. നമ്മൾ അങ്ങോട്ടൊരു അഡ്രസ്സ് ചോദിക്കുന്നതും യൂട്യൂബിനെ സംബന്ധിച്ച് ഒരു തെറ്റാണ്.
ഇപ്പം കൈ ഓക്കെ. ഇനി കൈയുടെ ഫ്രണ്ട് നിങ്ങൾക്ക് കുഴിച്ച് വെട്ടുന്ന രീതി 1.25 ഇഞ്ച് ഇവിടുന്ന് തള്ളി, 2.5 ഇഞ്ച് ഇവിടുന്നും തള്ളിയിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ എത്രയുണ്ടോ അതിൻ്റെ പകുതി തള്ളിയിട്ട് ഇങ്ങനെ കൈ കുഴിച്ച് വെട്ടുന്നത്. അപ്പോൾ അത് മനസ്സിലായല്ലോ. അത് വലിയ യൂട്യൂബേഴ്സൊക്കെ വേറെ ബ്ലൗസ് ഇടുന്നവരൊക്കെ വലിയ വലിയ കണക്കുകൾ വരും. ആ കണക്ക് നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാകത്തുമില്ല. നേരെ മറിച്ച് നമ്മൾ എപ്പോഴും ഒരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ സാധാരണപ്പെട്ട ആൾക്കാർക്ക് പോലും പെട്ടെന്ന് മനസ്സിലാകുന്ന വിധത്തിൽ വേണം നമ്മൾ കട്ടിങ് കാണിച്ചു കൊടുക്കാൻ. ഇങ്ങനെ കൈ വെട്ടുന്നു. ഓക്കെ, അപ്പോൾ ആ ഫോളോവർ പറഞ്ഞ പ്രകാരമുള്ള ഒരു സ്കെച്ച് നമ്മൾ പൂർത്തീകരിച്ചിരിക്കുവാണ്. അപ്പോൾ ഇതുപോലൊക്കെ വെട്ടി നിങ്ങളും പഠിക്കുക. പഠിച്ച് നല്ല നല്ല തയ്യക്കാരായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും നേരുന്നു. ഒപ്പം ഒരു ഗുരുമുഖത്ത് നിന്ന് നിങ്ങൾ പഠിക്കുന്നത് പോലെ തന്നെ ഇത് കണ്ട് എല്ലാവർക്കും മനസ്സിലാകട്ടെ എന്ന് ഞാൻ വളരെയധികം ആത്മാർത്ഥതയോടുകൂടി പ്രാർത്ഥിക്കുന്നു. കാരണം ഇത് ഒരു സത്യസന്ധമായ ഒരു തൊഴിലാണ്. ഇതിൻ്റെ അകത്ത് യാതൊരുവിധ എഡിറ്റിങ്ങോ ഒന്നുമില്ലാതെ വളരെ ലൈവായ രീതിയിലാണ് ഞാനിത് കട്ട് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്കിതിൽ നിന്നും ഒരു കാര്യമേ മനസ്സിലായിട്ടുള്ളൂ എങ്കിൽ ഒരു കാര്യമെങ്കിലും ഗുണകരമാകട്ടെ എന്ന് ഞാൻ തികച്ചും പ്രാർത്ഥിക്കുന്നു. ഈശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് കൊടുക്കണം, ലൈക്ക് ചെയ്യണം. നമ്മുടെ അറിവ് നമുക്ക് മാത്രമായിട്ട് കാത്തു സൂക്ഷിച്ച് വെക്കുന്നതിൽ ഒരർത്ഥവുമില്ല. മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോഴേ ഉള്ളൂ നമുക്കിത് നല്ലൊരറിവായിട്ട് തീരുകയുള്ളൂ. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ നിങ്ങൾ ഈ വീഡിയോ അയച്ചു കൊടുക്കുകയും എന്നിട്ട് നിങ്ങൾ 3-4 പേരും കൂടി തയ്യൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നിച്ചിരുന്ന് ഇതേപ്പറ്റി ഒന്ന് മനസ്സിലാക്കി വെട്ടിപ്പഠിച്ചാൽ കുറച്ചും കൂടെ ക്ലിയറാകും. എന്നിട്ട് നിങ്ങൾ 4-5 പേരാണ്, 5 പേരുടെ മെഷർമെൻറ്റിനോട് പരസ്പരം വ്യത്യാസം കാണും. ഈ മെഷർമെൻറ്റ് വ്യത്യാസം വരുത്തി കൂട്ടായ്മയോടുകൂടി നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഒന്നിച്ച് ഒഴിവ് ദിവസങ്ങളിൽ ഇരുന്ന് വെട്ടി തയ്ച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ തന്നെ മുന്നോട്ട് പോകുക. എല്ലാവർക്കും എല്ലാ അനുഗ്രഹവും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.